ഷാഡോ പോലീസ് വന്ന് അടിച്ചതിന് ഞാൻ കൊണ്ട് കേസ് കൊടുത്തതിനാണ് ഈ ചെയ്യുന്ന മൊത്തവും. എന്റെ റബ്ബ് സത്യം, പട്ടികളെ തല്ലുന്ന പോലെ എന്റെ കുഞ്ഞിനെ തല്ലിയത്.
കഞ്ചാവ് റെയ്ഡിനെത്തിയ ഡാൻസാഫ് എസ്ഐയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും മർദ്ദിച്ച സംഭവത്തിലെ വനിതകളായ രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കരുകോൺ നിഷ മൻസിലിൽ 37 വയസ്സുള്ള സൻസ, സൻസയുടെ മകൾ 19-കാരി നജ്മ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാൻ കരുകോണിലെ വീട്ടിലെത്തിയപ്പോൾ ഇരുവരും എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇരുവരും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നിരവധി കഞ്ചാവ് കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും കഞ്ചാവ് കേസുകൾ നിലവിലുള്ളതുമായ കരുകോൺ ഷാഹിദയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പുനലൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങളും വനിതാ പോലീസ് അടങ്ങുന്ന സംഘം പരിശോധനയ്ക്ക് എത്തിയത്. ഈ സമയം ഷാഹിദയുടെ മകൾ സൻസയും സൻസയുടെ മകൾ നജ്മയും ചേർന്ന് പോലീസിനെ തടയുകയും പോലീസിനെ മർദ്ദിക്കുകയും ചെയ്തു. ഡാൻസാഫ് എസ്ഐ ബാലാജിക്കും സിവിൽ പോലീസ് ഓഫീസർ ആദർശിനും വനിതാ പോലീസ് ഉദ്യോഗസ്ഥ നിഷയ്ക്കും മർദ്ദനത്തിൽ പരിക്കേറ്റു. അഞ്ചലിൽ നിന്നും കൂടുതൽ പോലീസ് സംഘം എത്തിയപ്പോഴേക്കും സൻസയും നജുമയും വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടു. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്നും 46 ഗ്രാം കഞ്ചാവും കഞ്ചാവ് വിൽപ്പന നടത്തിയ ഇനത്തിൽ ലഭിച്ച 1,64,855 രൂപയും പോലീസ് കണ്ടെടുത്തു. എന്നാൽ രക്ഷപ്പെട്ട പ്രതികളായ സൻസിയെയും നജുമയെയും പിടികൂടാനായി തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി കരുകോണിലെ വീട്ടിലെത്തിയ പോലീസ് സംഘത്തെ കണ്ട പ്രതികൾ വീടിന്റെ കതകടയ്ക്കുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും എലിവിഷം കഴിക്കുകയും ചെയ്തു. ഇതിനിടയിൽ പോലീസ് ബലപ്രയോഗത്തിലൂടെ അകത്ത് കടക്കുകയും ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിലും പിന്നീട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഷാഡോ പോലീസ് വന്ന് അടിച്ചതിന് ഞാൻ കൊണ്ട് കേസ് കൊടുത്തതിനാണ് ഈ ചെയ്യുന്ന മൊത്തവും. എന്റെ റബ്ബ് സത്യം, പട്ടികളെ തല്ലുന്ന പോലെ എന്റെ കുഞ്ഞിനെ തല്ലിയത്. എനിക്ക് പറയണം, എന്റെ കുഞ്ഞിനെ പട്ടികളെ പോലെ രണ്ട് ഷാഡോ പോലീസ് അടിച്ചതിന് ഞാൻ ഡിഎസ്പിക്ക് പരാതി കൊടുത്തതിനാണ് ഈ ചെയ്യുന്ന മൊത്തം. ഞങ്ങളെ പിടിച്ചോണ്ട് വന്ന് വനിത അടിച്ചെന്ന്. എന്റെ റബ്ബ് സത്യം, എന്റെ കുഞ്ഞിനെ പട്ടികളെ പോലെ രണ്ട് ഷാഡോകള് വനിതകളെ ഞങ്ങൾ അടിച്ചെന്ന്. ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇത് കാണും എനിക്ക് എന്ത് നാണക്കെടുത്തിട്ട് നമ്മൾ എന്തോ ഇതിട്ടാ നാണക്കെടുത്തിട്ട്.
ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരുന്നതിനിടയിൽ അഞ്ചൽ പോലീസ് എത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. നിയമ നടപടിയുടെ ഭാഗമായി മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി ഇവരെ റിമാൻഡ് ചെയ്യുമെന്നും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന മുറയ്ക്ക് ജയിലിലേക്ക് മാറ്റുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.